ചോദ്യമുണ്ടോ? എന്തുകൊണ്ടാണ് നമ്മൾ ജപ്പാനെ തന്നെ എടുത്തത്? ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കൂ, കമൻസ് എന്തെങ്കിലും ചോദിച്ചോളൂ. ഹലോ, ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ആളുകൾക്ക് ചോദിക്കാൻ ലൈവ് അതിനാണ് വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാം, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചോദിക്കാം. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചോദിക്കേണ്ടത്. അങ്ങനെ ചോദിക്കാൻ വേണ്ടി താല്പര്യമുള്ളവർക്ക് ചോദിക്കാം. അപ്പോൾ ആൾക്കാർ നാൽപ്പത്തഞ്ച് പേരായി ലൈവിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ അത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പണം ഒഴുകി വരാൻ മൂന്ന് ജപ്പാനീസ് തന്ത്രങ്ങളാണ് ഇന്ന് പഠിപ്പിക്കുന്നത്. എന്തുകൊണ്ട് ജപ്പാൻ എന്ന് നിങ്ങൾക്ക് ചോദിക്കാമോ? വൈ ജപ്പാൻ? അതാണ് ആയുർശ്രീ ആയുർവേദിക് ഹോസ്പിറ്റൽ ചോദിച്ചു.